നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സിനിമയിലെത്തിയതിനു ശേഷം ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂകളിലൂടെയും പ്രസ്താവനകളിലൂടെയും ട്രോൾ ചെയ്യപ്പെട്ട നടിയാണ് ഗായത്രി സുരേഷ്. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയ സിനിമ റിലീസിന് ഒരുങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ അഭിമുഖത്തിൽ താരം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യണം. ഡയറക്ടറുടെ ആഗ്രഹത്തിന് കീഴടങ്ങി അദ്ദേഹം പറയുന്നത് പോലെ അഭിനയിച്ച് അങ്ങനെ ഓരോ ക്യാരക്ടറും വ്യത്യസ്തമായി ചെയ്യണമെന്നാണ് താരം പറഞ്ഞത്. സിനിമയിൽ വേണ്ടത്ര സ്പേസ് കിട്ടിയിട്ടില്ല എന്ന തോന്നലില്ല. കുറേയൊക്കെ എൻ്റെ തന്നെ പ്രശ്നം തന്നെയാണ്. നമ്മൾ നമ്മളെ തന്നെ മാനേജ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ആ സമയത്ത് വേറെ ഒന്നിലും തിരിയാൻ പാടില്ല. അത് കരിയറിൽ പ്രതിഫലിക്കും. അല്ലാതെ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഭാഗത്തു നിന്നുള്ള പരിശ്രമവും ജെന്യുവിനായിരിക്കണമല്ലോ എന്ന് നടി പറയുന്നു. ഞാൻ ഇത്രയൊക്കെ ഉഴപ്പിയിട്ടും എനിക്ക് കിട്ടുന്നുണ്ടല്ലോ എന്ന നന്ദിയുണ്ട്. എനിക്ക് സ്വയം ഇപ്പോൾ നല്ല മാറ്റം തോന്നുന്നുണ്ട്. വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടെ എൻ്റെ മേലെ എനിക്ക് വിശ്വാസമുണ്ട്. കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന വിശ്വാസം. അന്നൊക്കെ എനിക്ക് ഇത് പറ്റില്ല എന്ന തോന്നലുണ്ടായിരുന്നു. നമുക്ക് നമ്മളിൽ തന്നെ വിശ്വാസമില്ലായിരുന്നു. ഇന്ന് പക്ഷേ അങ്ങനെയല്ല. സ്വയം ഒരു വിശ്വാസമുണ്ടെന്നും ഗായത്രി പറഞ്ഞു.